സുഖകരമായ ഉറക്കത്തിന് കാലിൽ സോക്സ് ഇടാം. രാത്രിയിൽ നല്ല ഉറക്കം കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ സോക്സ് ഉപയോഗപ്പെടും. വിശദീകരിക്കാം ethnic health court. ഉറക്കമില്ലായ്മ പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. നല്ല ഉറക്കചക്രമില്ലാത്ത ഒരാൾക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അത്തരത്തിൽ ഉറക്ക പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കായി ഒരു നുറുങ്ങു വിദ്യയാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങളുടെ പക്കൽ സോക്സ് ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് വേഗത്തിലുള്ള ഉറക്കം ലഭിക്കുന്ന ഒരു വിദ്യ പരീക്ഷിക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. രാത്രിയിൽ സോക്സ് ഇട്ടുറങ്ങുകയാണെങ്കിൽ ഇത് മെലാറ്റോണിൻ സപ്ലിമെന്റുകൾക്ക് ബദലായി പ്രവർത്തിക്കുകയും സുഖകരമായ ഉറക്കം നൽകുകയും ചെയ്യുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇനി സോക്സ് ഇട്ടുറങ്ങുന്നതിന്റെ ഗുണങ്ങൾ അറിയാം. ഉറക്കത്തിന് മെലാറ്റോണിൻ പോലെ തന്നെ ഫലപ്രദമാണ് സോക്സ് ധരിച്ചുറങ്ങുന്നത്. സോക്സ് ധരിച്ചു കിടക്കുമ്പോൾ നിങ്ങളുടെ കാലുകൾ ചൂടാകുകയും വേഗത്തിലുള്ള ഉറക്കത്തിന് സഹായിക്കുകയും ചെയ്യും. പല ഓവർ the counter മരുന്നുകളെ പോലെ ഫലപ്രദമാണിത്. ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുൻപ് ചെറു ചൂടുള്ള വെള്ളത്തിൽ കുളിച്ച ശേഷം സോക്സ് ഇട്ടുറങ്ങുക. ഇനി കുളിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കാല് ചെറു ചൂടുവെള്ളത്തിൽ മുക്കി തുടച്ചതിന് ശേഷം സോക്സ് ഇട്ട് പരീക്ഷിച്ചു നോക്കാം. കൈകാലുകൾ ചൂടാകുന്നത് വഴി രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും നല്ല ഉറക്കം ലഭിക്കുകയും ചെയ്യുന്നു. ചർമ്മത്തിലെ രക്തക്കുഴലുകളെ വികസിപ്പിക്കുന്നതിലൂടെ അത് നിങ്ങളുടെ ശരീരത്തെ തണുപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഊഷ്മാവ് ഏകദേശം 2 മുതൽ 3 ഡിഗ്രി ഫാരൻഹീറ്റ് വരെ താഴുന്നതിനാൽ ഇത് വളരെ പ്രധാനമാണ്. അതിനാൽ ഉറക്ക പ്രശ്നങ്ങൾ നേരിടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ നുറുങ്ങുവിദ്യ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.